പ്രണയമഴ. രചന ANAMIKA. അവതരണം Shahul Malayil. സാഹോ, ഇന്നും പ്രണയത്തെക്കുറിച്ചാണ് എഴുതുന്നത്. ഇന്നെങ്കിലും ഒന്ന് മാറ്റിപ്പിടിയടോ. വാതിൽ പാതി തുറന്ന് ഇമ്മിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അവളെ നോക്കിയൊന്ന് മന്ദഹസിച്ചു. അവൾ മെല്ലെ കട്ടിൽ വന്നിരുന്നു. നിന്റെ പ്രണയകഥകളും കവിതകളും വായിച്ച് ഞാൻ മടുത്തിടൂ. എല്ലാത്തിൻ്റെയും പ്രമേയം ഒന്ന് തന്നെ, പ്രണയം. അത് നഷ്ടപ്രണയം. എഴുതുന്ന നിനക്കൊരു മടുപ്പും തോന്നില്ലേ സായു? എൻ്റെ പൊന്നു എഴുത്തുകാരി, ഇനിയെങ്കിലും വേറെ ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് എഴുതൂ. ഒരു വായനക്കാരിയുടെ അഭ്യർത്ഥനയാ. അവൾ രണ്ട് കൈകളും പൊക്കി പിടിച്ച് എനിക്ക് നേരെ ചിരിച്ചുകൊണ്ട് കൈകൂപ്പി കാണിച്ചു. നീ പോടി, ആയിരക്കണക്കിന് ഓൺലൈൻ വായനക്കാരെൻ്റെ കഥ പോസ്റ്റ് ചെയ്ത് നോക്കി അക്ഷമരായി കാത്തിരിക്കുക. അതിനിടയ്ക്ക് ഓസിക്ക് എൻ്റെ കഥ അപ്പം തന്നെ വായിക്കാൻ നിന്നെ പോലെ ഒരു ആരാധിക എൻ്റെ കഥ ബഹിഷ്കരിക്കുകയാണെങ്കിൽ എനിക്കൊരു ചുക്കൂല മോളെ. ആ മോളെ, നീ ഇങ്ങനെ തന്നെ പറയണം. ആരും വായിക്കാനില്ലാത്ത പുസ്തകത്തിനുള്ളിൽ വീർപ്പൂട്ടി കിടന്നിരുന്ന നിന്റെ കഥകൾക്കും കവിതകൾക്കും പുറം ലോകം കാണിച്ചു കൊടുക്കാനുള്ള ഐഡിയ പറഞ്ഞു തന്ന ഞാനാ. എന്നിട്ടിപ്പം ഞാൻ പുറത്ത്. കൊള്ളാം. നീ സെന്റി അടിക്കാൻ കിടക്കാൻ പോയ നിമ്മി, നീ എൻ്റെ എഴുതാനുള്ള മൂടെല്ലാം ഇല്ലാതാക്കി. അയ്യോ, ഞാൻ പോകാമേ. നല്ലൊരു കഥ വായിക്കാനുള്ള അവസരം ഞാനായി കളയുന്നില്ല. എന്നാ ഓക്കെ സോ, ഗുഡ് നൈറ്റ്. നാളെ ഞായറാഴ്ചയാണെന്ന് വിചാരിച്ച് പുലർച്ചെ വരെ ഉറക്കൊഴിച്ച് എഴുതാൻ നിൽക്കേണ്ട കേട്ടോ. അതും പറഞ്ഞ് അവൾ റൂമിൽ നിന്ന് ഇറങ്ങി. നിമ്മി എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി. ബാംഗ്ലൂരിലെ ഓഫീസിലേക്ക് ആദ്യമായി പകപ്പോടെ ഞാൻ വന്നു കയറിയപ്പോൾ പുഞ്ചിരിയോടെ എന്നെ ചേർത്ത് നിർത്തിയവൾ. അന്നു മുതൽ തുടങ്ങിയതാണ് ഈ സൗഹൃദം. നല്ല തകൃതിയായി എഴുതി വരികയായിരുന്നു. അപ്പോഴാണ് നിമ്മി വന്ന് തടസ്സപ്പെടുത്തിയത്. അവൾ പറഞ്ഞ പോലെ എന്നും എഴുതാൻ എനിക്ക് നഷ്ടപ്രണയത്തെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് അനുഭവിച്ചവർക്ക് അതിനെക്കുറിച്ചല്ലാതെ മറ്റെന്തിനെക്കുറിച്ച് എഴുതാൻ സാധിക്കും? ഒരിക്കലും മറക്കാൻ കഴിയാത്ത തീരാവേദനയുടെ തീച്ചൂളയിലിട്ട് വെന്തുരുകി ജീവൻ വെച്ചവയാണ് എൻ്റെ സൃഷ്ടികൾ ഓരോന്നും. ഞാൻ എഴുതിയ കഥകളിലെ നായകനും നായികയും അവരുടെ ചുറ്റുപാടുമെല്ലാം വേറെ വേറെയാണെങ്കിലും അതിൻ്റെ എല്ലാം ഉറവിടം അങ്ങ് ദൂരെ കേരളത്തിലെ ഒരു കുഗ്രാമത്തിലെ ഒരു ധാവണിക്കാരിയും അവളുടെ മുറച്ചെറുക്കനുമായിരുന്നു. സായന്ത എന്ന ഞാൻ പാവാടക്കാരിയാവുന്നതിന് മുമ്പ് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ദുബായിലായിരുന്നു സ്ഥിരതാമസം. വല്ലപ്പോഴും വെക്കേഷൻ അമ്മയുടെ നാടായ കുഗ്രാമത്തിലേക്ക് വരുന്നതേ ഇഷ്ടമില്ലായിരുന്നു. ടൈല് വിരിച്ച മുറ്റത്തിന് പകരം ചാണകമെഴുകിയ മുറ്റവും തൊഴുത്തും ആടും പശുവും കോഴികളും ആകെ വൃത്തിഹീനമായൊരു സ്ഥലം. ഒരു മാസം ആ ഓടിട്ട വീട്ടിൽ താമസിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അസഹനീയമായിരുന്നു. അങ്ങനെ കേരളത്തിലെ ഒരു വിരുന്നുകാരി മാത്രമായിരുന്നു എനിക്ക് ദൈവം കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. എൻ്റെ 10-ലെ എക്സാം കഴിഞ്ഞ് എന്നത്തെയും പോലെ നാട്ടിലേക്ക് ഒരു മാസത്തിന് വിരുന്നു വന്നതായിരുന്നു ഞങ്ങൾ. പപ്പയുടെ അച്ഛനും അമ്മയും നേരത്തെ മരിച്ചുകൊണ്ട് നാട്ടിലെത്തിയാൽ പോകുന്ന ദിവസം വരെയും അമ്മ വീട്ടിൽ തന്നെയായിരിക്കും താമസം. അമ്മമ്മയും അമ്മാവനും അമ്മായിയും അവരുടെ ഒരേ ഒരു സന്തതിയായ അഭിനന്ദ എന്ന അഭിയേട്ടനും തുടങ്ങിയതാണ് അമ്മയുടെ കുടുംബം. അഭിയേട്ടൻ എന്നേക്കാൾ 3 വയസ്സ് മൂത്തതാണ്. ചെറുപ്പം മുതലേ ഞങ്ങൾ രണ്ടുപേരും കീരിയും പാമ്പും പോലെയാണ്. ഒറ്റമകനായ ആ വീട്ടിൽ വാഴുന്ന അഭിയേട്ടൻ്റെ സ്വർഗത്തിലെ കട്ടുറുമ്പായിരുന്നു ഞാൻ. ഞാൻ വന്നാൽ എല്ലാവരും എന്നെ നന്നായി കൊഞ്ചിക്കുന്നെന്ന് അവന് ഇഷ്ടമല്ല. അവൻ്റെ കളിപ്പാട്ടങ്ങൾ ഞാൻ തൊടുന്നൊക്കെ വലിയ ദേഷ്യമായിരുന്നു. അമ്മമ്മ അവനെ സ്നേഹത്തോടെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും.
അവളൊരു മാസം കഴിഞ്ഞാൽ പോവില്ലേ, അത് കഴിഞ്ഞാലെല്ലാം നിനക്കുള്ളതല്ലേ എന്ന്. എന്നെ കൊല്ലാനെന്നവണം ദഹിപ്പിച്ച് നോയിക്കൊണ്ട് അഭിയേട്ടനൊരു പോക്കങ്ങ് പോവും. വലിയ കുട്ടികളായിട്ടും ഞങ്ങളുടെ ശത്രുതയ്ക്കൊരു മാറ്റവും വന്നില്ല. ഞാൻ 10-ൽ പഠിക്കുമ്പോൾ അഭിയേട്ടൻ BRക്കിന് ജോയിൻ ചെയ്തിരുന്നു. ഒരു ദിവസം എന്തിനോ തല്ലുകൂടിയപ്പോൾ പറഞ്ഞു, നാണല്ലേടി നിനക്ക്, വന്നാ പോകും വരെ അവിടെ തന്നെ കടിച്ചു പോയി നിൽക്കാൻ, നിന്റെ പപ്പയ്ക്ക് വീടൊന്നുമില്ലേ? പെട്ടെന്ന് അങ്ങനെ കേട്ടപ്പോൾ നൊന്തെങ്കിലും സങ്കടം പുറത്തു കാട്ടാതെ ഞാൻ വീറോടെ പറഞ്ഞു, ഞാനതിന് നിന്റെ പേരിൽ തീരെഴുതി വീട്ടിലൊന്നല്ലല്ലോ നിൽക്കുന്നത്, എൻ്റെ അമ്മയുടെ വീട്ടിലാ. എൻ്റെ അമ്മ മരിക്കുവരെ എനിക്ക് തോന്നുമ്പോൾ ഞാൻ വരും, എനിക്ക് തോന്നുമ്പോൾ ഞാൻ വരും, തോന്നുമ്പോൾ ഞാൻ പോവും. അത് കഴിഞ്ഞ് ആലോചിക്കാം ഞാൻ എങ്ങോട്ട് വരണം എന്നുള്ളത്. ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നതിന് 2 ദിവസം മുമ്പേ പപ്പയും അമ്മയും യാത്ര പറച്ചിലായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് പോയി കിട്ടിയാൽ മതിയെന്നായി. അഭിയേട്ടൻ പറഞ്ഞ വാക്കുകൾ അത്രമേൽ ആഴത്തിൽ മനസ്സിൽ പതിഞ്ഞിരുന്നു. അമ്മയോട് ഗൾഫിലെത്തിയിട്ട് വേണം പറയാൻ. ഒരുപക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ അമ്മക്ക് സങ്കടമായാലോ എന്ന് വിചാരിച്ച് മനഃപൂർവ്വം പറയേണ്ടെന്ന് വെച്ചു. പക്ഷേ വിധി അന്നെൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ 2 ജീവനറ്റ ശരീരത്തിന്റെ രൂപത്തിലായിരുന്നു. അനാഥ എന്ന പദവിയിലേക്ക് ഞാൻ സ്വയം സ്ഥാനാരോഹണം ചെയ്യപ്പെട്ട ദിവസം, ഒരു കാർ ആക്സിഡന്റിന്റെ രൂപത്തിൽ എന്നെ തനിച്ചാക്കി പപ്പയമ്മയും സ്വർഗത്തിലേക്ക് ചേക്കേറിയ ദിവസം, എൻ്റെ ജീവിതം മാറ്റി കുറിക്കപ്പെട്ട ദിവസം. അങ്ങനെ ആ ഒറ്റ ദിവസം കൊണ്ട് അമ്മമ്മയുടെ ചിറകിനടിയിലേക്ക് ഞാൻ മെല്ലെ ഒതുങ്ങി പോവുകയായിരുന്നു. കണ്ണീരിൽ കുതിർന്ന ദിനരാത്രങ്ങൾ. എൻ്റെ വീറും വാശിയുമൊക്കെ എവിടെയോ പോയി മറഞ്ഞു. അമ്മാവൻ എന്നെ അടുത്തുള്ള സ്കൂളിൽ +1 ചേർത്തു. ഗൾഫിൽ പഠിച്ച് ശീലിച്ച് എനിക്ക് കാൽനടയായി സ്കൂളിൽ പോകുന്നൊക്കെ പുതിയ അനുഭവമായിരുന്നു. അച്ഛനും അമ്മയില്ലാത്ത ഈ ലോകത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് എന്നെയും കൊണ്ട് പോകണേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അമ്മമ്മയുടെ സ്നേഹം എൻ്റെ സങ്കടത്തേക്ക് ഉള്ളിൽ ഒതുക്കി പിടിക്കാൻ മാത്രം ശക്തിയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളിലെ സങ്കടക്കടൽ അമ്മയെ കാണാതെ കരഞ്ഞു തീർക്കാൻ തൊടിയിലോ കുളത്തിൻ്റെ പടവിലോ ഒറ്റയ്ക്ക് പോയിരിക്കും. പലപ്പോഴും അത് അഭിയേട്ടൻ കാണാനിടയായി. ആദ്യമൊക്കെ കാണാത്ത പോലെ നടന്നിരുന്ന ആൾ പിന്നീട് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. അതും കൂടിയായപ്പോൾ അഭിയേട്ടനോടുള്ള ദേഷ്യം പിന്നെയും കൂടി. ഒരു വീട്ടിൽ കഴിയുന്ന ആജന്മ ശത്രുക്കളായി ഞങ്ങൾ മാറി. +2 കഴിഞ്ഞ് ഞാൻ അടുത്തുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ മെറിറ്റിൽ BTechന് ചേർന്നു. അഭിയേട്ടൻ അവൻ്റെ പഠിത്തവുമായി തിരക്കിലായിരുന്നു. എന്നാലും എന്നോട് തല്ലുകൂടാനുള്ള സമയം എപ്പോഴും ഉണ്ടാക്കിയിരുന്നു. ആയിടക്കാണ് അഭിയേട്ടൻ്റെ കോളേജിലെ 4 കൂട്ടുകാർ ഒരു ഞായറാഴ്ച വീട്ടിലേക്ക് വന്ന്. തലേ ദിവസം തന്നെ വരുമെന്ന് അഭിയേട്ടൻ പറഞ്ഞിരുന്നു. അമ്മായി അമ്മമ്മയും കൂടി ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് ഊണക്കഴിഞ്ഞ് എല്ലാവരും അഭിയേട്ടൻ്റെ റൂമിൽ കൂടി നല്ല ബഹളമായിരുന്നു. അമ്മമ്മയും അമ്മായി നേരത്തെ എണീറ്റുകൊണ്ട് അവർ ഉച്ചമയക്കത്തിനായി റൂമിൽ കയറി. ഒന്നും ചെയ്യാനില്ലാത്തതിനാൽ ഞാൻ എൻ്റെ ചിന്തകളുമായി മെല്ലെ കുളപ്പടവിൽ പോയിരുന്നു. ഓർമ്മയിൽ നിറയെ അച്ഛനും അമ്മമ്മയും അവരോടൊത്തുള്ള ഗൾഫിലെ ജീവിതവുമൊക്കെ ആയിരുന്നു. കണ്ണുകൾ അറിയാതെ തന്നെ നിറഞ്ഞൊഴുകി. പെട്ടെന്ന് ബാക്കിൽ നിന്ന് ഠ എന്നൊരു പേടിപ്പിക്കുന്ന ശബ്ദം കേട്ട് ഞാൻ ഞെട്ടിയെണീറ്റു. നോക്കിയപ്പോൾ അഭിയേട്ടൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. ഹലോ, ഇയാളൊന്ന് പുറത്തേക്ക് വന്നാലേ പരിചയപ്പെടാൻ പറ്റൂ. അഭി പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു കസിനെ കുറിച്ച്. പക്ഷേ ഇത്രയ്ക്ക് സുന്ദരിയാണെന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. സംസാരം കേട്ടപ്പോൾ തന്നെ അവൻ്റെ സ്വഭാവം മനസ്സിലായി. അതിനാൽ മറുപടിയൊന്നും പറയാതെ ഞാൻ പോവാനായി തിരിഞ്ഞു. അപ്പോഴേക്കും അവൻ എൻ്റെ മുന്നിലേക്ക് ചാടി നിന്നു. ആഹാ, അങ്ങനെ അങ്ങ് പോയാലോ? അറ്റ്ലീസ്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടുമെങ്കിലും വേണ്ടേ? ഞാൻ ജിതിൻ. സുന്ദരിയുടെ പേരെന്താ?
ഞാൻ മറുപടി നൽകാതെ അവന്റെ മുമ്പിലൂടെ നടന്നു നീങ്ങിയതും അവൻ എൻ്റെ കയ്യിൽ ബലമായി പിടിച്ചു വലിച്ച് അവന്റെ മാറോട് ചേർത്ത് നിർത്തിയത് ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം ഞാൻ പതറിയെങ്കിലും അടുത്ത നിമിഷത്തിൽ എൻ്റെ വലതുകൈ അവന്റെ മുഖത്ത് പതിഞ്ഞു. നീ വിചാരിച്ച ആളല്ല ഞാൻ, ഓർത്തോ. വിറപൂണ്ട് ഞാൻ തിരിഞ്ഞടക്കുമ്പോൾ അഭിയേട്ടൻ ഓടി വരുന്ന കണ്ടു. എന്താ സായു, എന്താ അവിടെ? അഭിയേട്ടന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ഒന്നുമില്ല, കൂട്ടുകാരോട് പറഞ്ഞേക്കൂ എല്ലാ പെണ്ണുകളെയും ഒരേ ത്രാസിലിട്ട് അളന്നു നോക്കരുതെന്ന്. അത്രയും പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് നടന്നു. കൂട്ടുകാരെല്ലാം അപ്പോൾ തന്നെ യാത്ര പറഞ്ഞിറങ്ങുന്ന റൂമിൽ നിന്ന് ഞാൻ കേട്ടു. അഭിയേട്ടൻ ആദ്യമായി എന്നെ തിരഞ്ഞ് റൂമിലേക്ക് വന്നു. എന്നെ ഫേസ് ചെയ്യാൻ അഭിയേട്ടൻ വല്ലാതെ ബുദ്ധിമുട്ടുന്ന പോലെ. എന്നോട് തല്ലുകൂടാൻ വേണ്ടി വീറോടെ എൻ്റെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന അഭിയേട്ടനിൽ നിന്നും ഇപ്പോൾ പരിങ്ങലോടെ എൻ്റെ മുഖത്തേക്ക് നോക്കാൻ നിൽക്കുന്ന അഭിയേട്ടനെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. എന്താ അഭിയേട്ടാ? അത് അവനു വേണ്ടി ഞാൻ സോറി പറയാം, അവനറിയാതെ ചെയ്താ. ആഹാ, കൂട്ടുകാരന് വേണ്ടി വക്കാലത്തും കൊണ്ട് വന്നാണല്ലേ. ഞാൻ വിചാരിച്ചു എന്നെ സമാധാനിപ്പിക്കാൻ വന്നതായിരിക്കുന്നു. ഏയ് അങ്ങനെയല്ല. പിന്നെ എങ്ങനെയല്ലാന്ന്? കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോഴേ വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്നവരെ എടുക്കണം. അതോ ഇയാളും അയാളെപ്പോലെ തന്നെയാണോ? വേണ്ടാതിനം പറയത്. അഭിയേട്ടന്റെ കൈകൾ എന്നെ തല്ലാനായി പൊന്തി. ആഹാ, കൂട്ടുകാരൻ വേണ്ടാതിനും കാട്ടിയതും പോരാ എന്നെ തല്ലുന്നോ? ഞാൻ അമ്മമ്മയോടൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. സായു പ്ലീസ് പറയല്ലേ. അഭിയേട്ടൻ കൈകൂപ്പി നിന്നു. ഓഹ്, എന്ത് രസാ അഭിയേട്ടനെ ഇപ്പൊ കാണാൻ. ഇങ്ങനെ ഒരു ഭാവം ഉണ്ടായിരുന്നു അല്ലേ? എന്തായാലും ഇപ്പൊ അമ്മമ്മയോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇനി എന്നോട് എന്തിനെങ്കിലും വഴക്കിന് വന്നാ എൻ്റെ ശിവനാണേ സത്യം, ഞാൻ പറഞ്ഞു കൊടുക്കും. ഓക്കെ? ഓ, ഒന്ന് പോടി നീ. നിന്നെ പേടിച്ചാ നിന്റെ മുമ്പിൽ ഓസാനിച്ച് നിൽക്കുന്ന കരുതിയോ? നീ ആരോടാ ചെന്ന് പറയ്, എനിക്കൊണ്ട് കുറച്ച് പറയാൻ. അവനെ കണ്ടപ്പോ നീ ഒന്ന് ഇളകിയെന്നും ഞാൻ വരുന്ന കണ്ടപ്പോ നല്ല പിള്ള ഞാൻ വേണ്ടി പ്ലേറ്റ് മാറ്റി പിടിച്ചാണെന്നും അവൻ പറഞ്ഞിടി. കോളേജിൽ കയറിയതേ ഉള്ളൂ, അപ്പോഴേക്കും അവള് വളക്കാൻ തുടങ്ങിയിരിക്കുന്നു. നാണം ഇല്ലടി നിനക്ക്? ഇല്ല, നാണം തീരെ ഇല്ല. അതുകൊണ്ടാണല്ലോ ഞാൻ അവനോടൊരു ഉമ്മ കൂടി ചോദിച്ച്. അപ്പോഴേക്കും കറക്റ്റ് സമയത്ത് എഴുന്നള്ളിയില്ല തമ്പുരാൻ, എല്ലാം നശിപ്പിച്ചു. എന്താ ചെയ്യ, എന്റെ യോഗ ഇങ്ങനെയായിപ്പോയി. ആകെ ഒരു മുറച്ചെറുക്കിനുള്ളതാ. അവന്റെ കോലം കണ്ട കഴിച്ചാൽ അപ്പൊ തന്നെ ഛർദിക്കാൻ തോന്നും. അപ്പൊ പിന്നെ ഭംഗിയുള്ള പയ്യന്മാരെ കണ്ട ഞാനൊന്ന് ഇളകിന്നൊക്കെ വരും. അതിനെന്നെ കുറ്റപ്പെടുത്താൻ പറ്റൂ എന്നെ മുറച്ചെറുക്കാ? പോടി അസത്യം അവിടുന്ന്. മര്യാദക്ക് നിന്നാ നിനക്കൊള്ളാം, ഇല്ലെങ്കിൽ നിന്നെ എന്റെ വീട്ടിൽ നിന്ന് ആട്ടി ഓടിപ്പിക്കാൻ എനിക്കറിയാം. ആരുമില്ലാത്തവളിലെന്ന് കരുതി സഹതാപം കാണിക്കുമ്പോ അവളിവിടുത്തെ രാജ്ഞാവാൻ നോക്കിയ. നിന്റെ സ്വഭാവം അത്രയ്ക്ക് നന്നായതുകൊണ്ടല്ലേടി നിന്റെ പപ്പയുടെ വീട്ടുകാർ കൂടി തിരിഞ്ഞു നോക്കാത്തത്. പിന്നെ എനിക്ക് അവകാശപ്പെട്ട വീട്ടിൽ തന്നെയാ ഞാൻ നിൽക്കുന്നത്. അല്ലെന്ന് തെളിയിക്കാൻ വല്ല രേഖയുണ്ടെങ്കിൽ കൊണ്ടുപോടാ. ഡായെന്നോ, ആദ്യം വയസ്സിന് മുതിർന്നവരെ ബഹുമാനിക്കാൻ പഠിക്കടി, എന്നിട്ട് മതി ആണുങ്ങളെ കാണുമ്പോ വളക്കാൻ നോക്കല്. എന്നാൽ എന്റെ അഭിയേട്ടാ, എന്നെ ആ ചേട്ടന്റെ ഗ്ലാമർ. ഇനിയും ആ ചേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരണേ, എനിക്ക് കണ്ട് കൊതി തീർന്നില്ല.
നിന്നോട് സംസാരിച്ചാലേ എൻ്റെ ഉള്ള സംസ്കാരം കൂടി ഇല്ലാണ്ടാവും. എങ്ങനെ ഇങ്ങനെയൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിന്നാവോ? അതും പറഞ്ഞ് അഭിയേട്ടൻ ചാടിത്തുള്ളി റൂമിൽ നിന്ന് പോയി. പൊതുവെ അമ്മമ്മയോ അമ്മായിയോ വന്ന് ഞങ്ങളെ തല്ലിപ്പിരിക്കുന്നവരെ രണ്ടുപേരും മത്സരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു. ഇന്നിപ്പോൾ അവർ വരുന്നതിന് മുന്നേ അഭിയേട്ടൻ തടി തപ്പിയതാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അമ്മമ്മയോട് പറഞ്ഞു കൊടുക്കുമോ എന്ന് ആൾക്ക് നല്ല പേടിയുണ്ട്. പക്ഷെ സമ്മതിച്ചു തരാൻ വയ്യ. പിറ്റേന്ന് അഭിയേട്ടൻ കോളേജിലേക്ക് ഇറങ്ങാൻ നേരം ഞാൻ വേഗം ഉമ്മറത്തേക്ക് ഓടി. അഭിയേട്ടാ, ഏട്ടനോട് എൻ്റെ അന്വേഷണം പറയണേ. ഏതേട്ടനോട്? അവൻ നെറ്റി വിളിച്ച് ചോദിച്ചു. ഇന്നലെ വന്ന ചുള്ളൻ ചേട്ടനില്ലേ, ജിതിൻ ചേട്ടൻ, എൻ്റെ ജിത്തുവേട്ടനോട്. അവൻ എന്നെ ദയിപ്പിച്ചു നോക്കി ഒന്നും മിണ്ടാതെ പോയി. നേരമില്ലാത്തതുകൊണ്ടാവും ഒന്നും തിരിച്ചു പറയാഞ്ഞത്. അന്ന് വൈകുന്നേരം ഉമ്മറക്കോലായിൽ അമ്മമ്മയുടെ മടിയിൽ കിടന്ന് കോളേജിലെ വിശേഷങ്ങൾ പറയുമ്പോൾ അവനവിടെ വന്നിരുന്നു. മുഖവുരടാനെന്നോണം അവൻ പറഞ്ഞു, അച്ഛമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ പറ മോനെ. അവന്റെ ഫോൺ തുറന്ന് അമ്മമ്മയ്ക്ക് എന്തോ കാണിച്ചു കൊടുത്തു. ഇതാരാടാ, നല്ല ഐശ്വര്യമുള്ള കുട്ടി. അമ്മമ്മ ഫോട്ടോയിലേക്ക് നോക്കി ചോദിച്ചു, എൻ്റെ കൂടെ പഠിക്കുന്ന ഈ കുട്ടിയെ നമ്മുടെ വീട്ടിലെ മരുമകളായി കൊണ്ടുവരുന്നതിൽ തെറ്റുണ്ടോ അച്ഛമ്മേ? അവൻ പറയുമ്പോൾ എന്നെ ഒന്ന് പാളി നോക്കി. ഞാൻ അങ്ങോട്ട് നോക്കാതെ എൻ്റെ ഫോണിൽ ഓരോ തോണ്ടിക്കൊണ്ടിരുന്നു. അതിന് കല്യാണം കഴിക്കാൻ മാത്രം വലിയ ചെക്കനായോ അച്ഛമ്മയുടെ കുട്ടി? അതിനൊക്കെ സമയം ഇഷ്ടം പോലെ കിടക്കുമല്ലേ. അമ്മമ്മ എന്തോർത്തെന്ന പോലെ വീണ്ടും പറഞ്ഞു, അന്യ വീട്ടിലെ കുട്ടിയെ തന്നെ വേണോ നിനക്ക് വേളി കഴിക്കാൻ? ഇവള് നിന്റെ മുറപ്പെണ്ണല്ലേ. ഞാൻ മാത്രമല്ല, രാജനും സുമതിയൊക്കെ അങ്ങനെ തന്നെയാ കരുതിയിരിക്കുന്നത്. ഇവളെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന്. എൻ്റെ മോളെ വേറൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കാന്ന് വെച്ചാ അച്ചമ്മയ്ക്ക് അത് ഓർക്കാൻ കൂടി വയ്യ മോനെ. എൻ്റെ കണ്ണടയും വരെ അവൾ എൻ്റെ കൺമുമ്പിൽ തന്നെ വേണമെന്നാ എൻ്റെ ആഗ്രഹം. അതിനെന്തിനാ അച്ചമ്മ സങ്കടപ്പെടുന്നേ? അവളെയൊന്നും കാണണമെന്നല്ലേ, ആഗ്രഹം ഇല്ലാതാക്കണ്ട. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ നാരായണേട്ടൻ്റെ രമേശിനെ കൊണ്ട് ഇവളെ കല്യാണം കഴിപ്പിച്ചു വിടാം. എന്നാ പിന്നെ എന്ന് ഇവളെ കാണുകയും ചെയ്യാം. പിന്നെ അവനെ ഇടയ്ക്കിടയ്ക്ക് ഗുണ്ടായിസം കാട്ടിയിട്ട് പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോ അവൾക്കിടെ വന്ന് നിൽക്കുകയും ചെയ്യാം. എന്താടി, നിനക്ക് സമ്മതല്ലേ? അവൻ 32 പല്ലും കാട്ടി എന്നെ നോക്കി ഇളിച്ചു കാണിച്ചു. ശരിയാ, അഭിയേട്ടനേക്കാൾ എന്തുകൊണ്ട് നല്ല രമേശേട്ടൻ തന്നെയാ. അഭിയേട്ടനെ കല്യാണം കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നാ വല്ല ട്രെയിനും തലവെക്കുന്നാവും ഭേദം. അവന്റെ ശ്രദ്ധയൊന്ന് മാറിയ നിമിഷം ഞാൻ വേഗം അവന്റെ ഫോൺ കൈക്കിലാക്കി. ആ പെൺകുട്ടിയെ ഫോട്ടോ സൂം ചെയ്ത് ഞാൻ പൊട്ടി പൊട്ടി ചിരിച്ചു. ഇതാണ് അമ്മമ്മയുടെ ഐശ്വര്യ റായ്. ഞാൻ പരമാവധി പുച്ഛിച്ച് ചിരിച്ചു. എന്താടി അവൾക്കൊരു കുറവ്? നിന്നേക്കാൾ എന്തുകൊണ്ടും ബെറ്ററാ. ദാവണിയും ചുറ്റി ചന്ദനക്കുറിയും തൊട്ട് മുട്ടറ്റ നീളമുള്ള മുടിയിൽ തുളസിക്കതിരും ചൂടി മുന്നിൽ വന്ന് നിൽക്കുമ്പോ തന്നെ നിന്ന നിൽപ്പിൽ തൊഴാൻ തോന്നും. നിനക്കൊരു കസവ് സാരി പോലും നേരാവണ്ണം ചുറ്റാൻ അറിയോടി? അവിടെ മുടി കണ്ടില്ല അച്ഛമ്മേ, കുരുവി കൂടുപോലെ. ഓ, എന്നാ നിന്റെ കെട്ടിയോളെ അമ്പലത്തിന്റെ ദേവിയായിട്ട് പ്രതിഷ്ഠിച്ചോ? ആ, അപ്പൊ അവള് സുന്ദരിയാണെന്ന് മോളങ്ങ് സമ്മതിച്ച് തന്നു അല്ലേ? അയ്യേടാ, പാടത്ത് കെട്ടി തൂക്കി വെച്ച കോലം പോലെയുണ്ട്. ഇത്തിരി തൊലി വെളുപ്പുണ്ടായ സൗന്ദര്യമാണെന്ന് മോന് തോന്നുന്നുണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് തോന്നില്ല അല്ലേ അമ്മാമേ?
ആ, എനിക്കിത്രയ്ക്ക് സൗന്ദര്യബോധമേ ഉള്ളൂ. എന്തായാലും നിന്നേക്കാൾ എന്തുകൊണ്ടും കൊള്ളാം. നാളെ നീ ഏടത്തിയമ്മയെന്ന് വിളിക്കേണ്ട കുട്ടിയാ. നേരാവണ്ണം നോക്കിയിട്ട് എന്റെ ഫോണിങ് ഏട്ടന് തന്നേ മോള്. ആ പിന്നെ കണ്ടിരിക്കാൻ മാത്രം ഉണ്ട് താനും. ഇന്നാ ഫോൺ പിടിച്ചോ. ഞാൻ കയ്യിൽ ശക്തിയായി ഫോൺ വെച്ച് കൊടുത്തു. ആ പിന്നെ അഭിയേട്ടാ, അഭിയേട്ടൻ്റെ ഫ്രണ്ട് ജിത്തു എൻ്റെ ഫോട്ടോ ഫോണിലുണ്ടെങ്കിലേ എനിക്കൊന്ന് സെൻഡ് ചെയ്യണേ. പിന്നെ ഫോൺ നമ്പർ കൂടി അയച്ചേക്ക്. സമയം കിട്ടുമ്പോഴേക്ക് എനിക്ക് ചാറ്റാലോ. മതി മതി, രണ്ടാളും തല്ലുകൂടിയത്. എൻ്റെ ചെവി പൊട്ടിപ്പോവും ഇപ്പോ. എൻ്റെ ഈശ്വര, ഈ കുട്ടികൾ എന്നാ ഇനി സ്നേഹത്തോടൊന്ന് സംസാരിക്കുന്നത് കാണാൻ കഴിയുക? ഹോ, ഇവര് രണ്ടുപേരും ഒന്നായിട്ട് വേണം എനിക്കൊന്ന് കണ്ണടക്കാൻ. അപ്പ അമ്മക്ക് ദീർഘായുസാ, ഈ അടുത്തൊന്നും മരണമില്ല. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഞങ്ങളുടെ തല്ലുകൂടലിന്റെ തീവ്രത കൂടി വന്നതേയുള്ളൂ. എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല എന്നത് ഒരു കുറച്ചിലായി എനിക്ക് തന്നെ ഫീൽ ചെയ്തു. യൂട്യൂബിൽ വീഡിയോ നോക്കി അധികം വൈകാതെ തന്നെ സാരി വൃത്തിയിൽ ഉടുക്കാൻ പഠിച്ചു. പിറ്റേന്ന് തന്നെ രാവിലെ സാരിയും ചുറ്റി അമ്പലത്തിലേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ പുറത്ത് അഭിയേട്ടൻ എന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. തെല്ലൊരു ഗർവോടെ ഞാൻ തലയും ഉയർത്തി നടന്നു. അങ്ങനെയൊന്നും എന്നെ തളർത്താനാവില്ല മോനെ എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. ഞാൻ അടുത്തെത്താനായതും അഭിയേട്ടൻ അകത്തേക്ക് നോക്കി എല്ലാവരെയും വിളിച്ചു കൂട്ടി. അമ്മമ്മയും അമ്മായി എന്താണെന്നറിയാനുള്ള വെപ്രാളത്തിൽ ഓടി വന്നു. നമ്മുടെ പറമ്പിൽ ചാരി വെച്ചിരുന്ന തോട്ടിയതാ സാരി ഉടുത്ത് നടന്നു വരുന്നു. അവൻ എന്നെ ചൂണ്ടിക്കാട്ടി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. രാവിലെ തന്നെ തുടങ്ങിയോടാ രണ്ടും. ഒരാളുടെ ശരീരം വെച്ചൊന്നും ഒരാളെ കളിയാക്കാൻ പറ്റില്ല. അതൊക്കെ ബോഡി ബിൽഡിങ്ങാ. ബോഡി ബിൽഡിംഗ് അല്ലമ്മേ, ബോഡി ഷെയ്മിങ്. ആ, അതൊക്കെ ഇപ്പൊ പൊളിറ്റിക്കൽ സയൻസാ. അമ്മേ, പൊളിറ്റിക്കൽ സയൻസ് അല്ല, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. ആ, എന്തെങ്കിലും ആവട്ടെ, നീ ആ കൊച്ചിനെ കളിയാക്കാൻ നിൽക്കണ്ട. എന്തിനാണ് അവളെ രാവിലെ തന്നെ വിഷമിപ്പിക്കുന്നത്? അമ്മമ്മയുടെ മോളിങ്ങടെ അടുത്ത് വന്നേ. എൻ്റെ സരള ഇപ്പോൾ ജീവനോടുണ്ടെങ്കിൽ എൻ്റെ മോൾ ഇത്രയും വലുതായത് അവൾക്ക് കണ്ണിറച്ച് കാണായിരുന്നില്ലേ? അമ്മമ്മ അതും പറഞ്ഞ് കണ്ണീര് തൂവി. എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്ന അഭിയേട്ടൻ കാണാതിരിക്കാൻ ഞാൻ തലകുനിച്ച് നിന്നു. കൊച്ചുമോള് വലുതായി എന്ന് അച്ചമ്മക്കും തോന്നി തുടങ്ങിയല്ലോ അല്ലേ? ഇനി അവളെ കെട്ടിച്ചുവിട്ടാലോ അച്ചമ്മേ? എൻ്റെ പെണ്ണ് ഇങ്ങോട്ട് വരുമ്പോ പോര് കാണിക്കാൻ ഇവളിവിടെ ഉണ്ടാവരുത്, എനിക്ക് അത്രയേ ഉള്ളൂ. അല്ല അച്ചമ്മേ, അറിയാമല്ലായിട്ട് ചോദിക്കുക, കൊച്ചുമോൾക്ക് എന്തൊരു കല്യാണാലോചന പോലും വരാത്തെ? ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളുള്ള വീടാണെങ്കിൽ രാവിലെ തന്നെ ബ്രോക്കർമാരുടെ ക്യൂ ആവും. ഇവിടെ ഒരു മരുന്നിന് പോലും ആരും വരുന്നില്ലല്ലോ. അത്രയും നേരം ഒന്നും മിണ്ടായിരുന്ന എന്റെ ക്ഷമ അപ്പോഴേക്കും നശിച്ചിരുന്നു. വർദ്ധിച്ച ദേഷ്യത്തോടെ ഞാൻ പറഞ്ഞു, എന്റെ കാര്യം ഓർത്ത് അഭിയേട്ടൻ ടെൻഷനാവേണ്ട. ഞാൻ കെട്ടുപ്രായം കഴിഞ്ഞെന്നാലും അഭിയേട്ടൻ ഞാനൊരു ശല്യാവില്ല. എൻ്റെ പപ്പയമ്മ ഉള്ളപ്പോൾ തന്നെ അഭിയേട്ടന് ഞാനിവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല. എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമായതുകൊണ്ടല്ല, ഇപ്പം തന്നെ നിവൃത്തികേടായിപ്പോയി. പിന്നെ എൻ്റെ അമ്മമ്മയെ ധിക്കരിച്ചൊന്നും ചെയ്യാനും പറ്റണില്ല. അഭിയേട്ടാ ഒന്നോർത്തോളൂ, എൻ്റെ വീടാണിതെന്നും പറഞ്ഞ് അഭിയേട്ടൻ എന്നെ ആട്ടുമ്പോഴല്ല എൻ്റെ അമ്മക്കും കൂടി അവകാശപ്പെട്ട വീട്ടിൽ നിന്നാ എന്നെ പുറത്താക്കാൻ നോക്കുന്നത്. അമ്മമ്മേ, എനിക്ക് മതിയായി. ഇനി ഇവിടുന്ന് പോവാനൊന്നും സമ്മതമൂളാമോ? ഇനി അധികം പറ്റായിട്ട് എനിക്കിവിടെ നിൽക്കാൻ വയ്യാത്തോണ്ടാ. പ്ലീസ് അച്ഛമ്മേ. പെട്ടെന്നുള്ള എൻ്റെ പൊട്ടിക്കരച്ചിൽ കേട്ട് അവൻ അന്താളിച്ച് നിന്നു. ഇങ്ങോട്ട് ഒന്ന് പറഞ്ഞാൽ അങ്ങോട്ട് 10 പറയുന്ന ഞാനാണ് കുട്ടികളെപ്പോലെ ഏങ്ങിക്കരയുന്നത്. അമ്മമ്മയാകെ വല്ലാതായിട്ടുണ്ട്. ഞാൻ വേഗം റൂമിലേക്ക് ഓടി കതകടച്ചു.
എല്ലാവരും മാറി മാറി വന്ന് റൂം തുറക്കാൻ പറഞ്ഞെങ്കിലും വാതിൽ തുറന്നതേയില്ല. അമ്മമ്മ ഞാൻ പുറത്തിറങ്ങാതെ പച്ചവെള്ളം കുടിക്കില്ലെന്ന പ്രതിജ്ഞയിൽ അവസാനം ഞാൻ മുട്ടുമടക്കി. ഉച്ചയായപ്പോൾ എനിക്ക് വാതിൽ തുറക്കേണ്ടി വന്നു. അത്രയും നേരം എൻ്റെ ജീവിതത്തിലെ വിലപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു ഞാൻ. ഇനി അഭിയേട്ടനോട് ഒരക്ഷരം അങ്ങോട്ട് മിണ്ടാൻ പോവില്ല. എന്നെ എന്തൊക്കെ പറഞ്ഞാലും മൗനം പാലിക്കുക തന്നെ. പിന്നെ കോഴ്സ് കഴിയാനായി. വേഗം ഒരു ജോലി തരപ്പെടുത്തി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഇനി അമ്മമ്മയുടെ കരച്ചിലിൽ മനസ്സ് പതറിയാൽ ഇനിയും അഭിയേട്ടൻ്റെ അവഹേളനങ്ങൾ കേൾക്കേണ്ടി വരും. പിന്നെ ഏറ്റവും വലിയ സ്വപ്നം സ്വന്തമായൊരു വീട്. അമ്മയുടെയും പപ്പയുടെയും സ്വത്തുക്കൾ എനിക്കും അവകാശമുണ്ട്. പക്ഷെ അതൊന്നുമല്ലാതെ എൻ്റെ അധ്വാനം കൊണ്ട് സമ്പാദിച്ച പൈസ കൊണ്ട് ഒരു 3 സെന്റിൽ ഒരു കൊച്ചു വീട്. അതിനവകാശം പറയാനോ എന്നെ ആട്ടിയോടിക്കാനോ ആരും വരരുത്. ഇനി സ്വപ്നത്തിലേക്കുള്ള യാത്ര എത്രയും പെട്ടെന്ന് തുടങ്ങണം. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. പിന്നീടുള്ള ഒരാഴ്ച അഭിയേട്ടൻ എന്നോടൊന്നും മിണ്ടിയില്ലെങ്കിലും പതിയെ ആദ്യത്തെ പോലെ തല്ലുകൂടാൻ ശ്രമിച്ചു നോക്കി. എൻ്റെ മൗനത്തിന് മുന്നിൽ അഭിയേട്ടൻ അവസാനം പത്തിമടക്കി. അഭിയേട്ടൻ ടൗണിൽ തന്നെ ഒരു ഓഫീസിട്ട് അത്യാവശ്യം തിരക്കുള്ള ആർക്കിടെക്ടറായി മാറിയിരുന്നു. ഞങ്ങൾക്കിടയിലുള്ള മൗനം വീടിൻ്റെ അന്തരീക്ഷമാകെ മാറ്റിമറിച്ചു. വീടാകെ ഉറങ്ങിയതുപോലെയായി എന്ന് പറഞ്ഞ് മുത്തശ്ശി പരിഭവിച്ച് കരയാൻ തുടങ്ങി. കോളേജിൽ നടന്ന ക്യാമ്പസ് സെലക്ഷൻ വഴി ബാംഗ്ലൂരിലുള്ള ഒരു IT കമ്പനിയിൽ എനിക്ക് പ്ലേസ്മെന്റായി എന്ന വിവരം തുള്ളിച്ചാടിയാണ് ഞാൻ വൈകുന്നേരം എല്ലാവരെയും അറിയിച്ചത്. ഞാൻ പ്രതീക്ഷിച്ച പോലെ ആരിലും സന്തോഷം കണ്ടില്ല. ഓഫീസിൽ നിന്ന് വന്ന് രാത്രി ഭക്ഷണം കഴിക്കുമ്പോഴാണ് അമ്മായി അഭിയേട്ടനോട് ഈ വിവരം പറഞ്ഞ്. അവനൊന്ന് അമർത്തി മൂളിയെന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. 2 മാസം കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്നിറങ്ങി പുതിയൊരു ലോകത്തേക്ക് ചേക്കേറുകയാണ്. ഓർക്കും തോറും ആധിയാണ്. പക്ഷേ പേടിച്ച് പിൻവലിയാനാവില്ല. സ്വപ്നങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യവതിയായേ തീരൂ. ഞാൻ ബാംഗ്ലൂരിലേക്ക് പോവാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അമ്മമ്മ കിടപ്പിലായതാണ്. അമ്മമ്മയെ കാണുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ മരണ വീട് പോലെ ആയിരിക്കുന്നു ഇപ്പോൾ വീടിൻ്റെ അവസ്ഥ. ആരും തമ്മിൽ സംസാരമില്ല. അഭിയേട്ടൻ എൻ്റെ മുന്നിലേക്ക് തന്നെ വരാതെയായി. ഇനി അഥവാ മുന്നിൽപ്പെട്ടാലും കാണാത്ത പോലെ നടക്കാൻ രണ്ടാളും ഇതിനോടകം പഠിച്ചു കഴിഞ്ഞിരുന്നു. ബാംഗ്ലൂരിലേക്ക് പോകുന്നതിന് 2 ദിവസം മുന്നേ സന്ധ്യാസമയം കുളക്കടവിലിരുന്ന് ഓരോന്ന് ഓർക്കുമ്പോഴാണ് അടുത്താരോ വന്നിരിക്കുന്ന പോലെ തോന്നിയത്. നോക്കിയപ്പോൾ അഭിയേട്ടനാണ്. ഒന്നും മിണ്ടാതെ അവൻ കുളത്തിലേക്ക് നോക്കിയിരുന്നു. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. നേരം ഇരുട്ടി തുടങ്ങിയപ്പോൾ ഞാൻ മെല്ലെ എണീറ്റു. അപ്പോഴാണ് കയ്യിലൊരു പിടുത്തം വീണത്. സായു, കുറച്ചേരം ഇവിടെ ഇരിക്കുക. ഞാൻ അവിടെ ഇരുന്നു. കയ്യിലെ പിടുത്തം വിട്ടു. നീ ബാംഗ്ലൂരിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചല്ലേ? ഞാൻ മെല്ലെ മൂളി. എന്നോടുള്ള വാശിയാണോ ഇങ്ങനൊരു തീരുമാനമെടുത്തതിന് പിന്നിൽ? ഞാനൊന്നും മിണ്ടിയില്ല. അച്ഛമ്മ പറ്റ കിടപ്പിലായി. ഒരുപക്ഷെ നീ പോകുന്നില്ലെന്നറിഞ്ഞാൽ ഈ വയ്യായികൊക്കെ മാറിക്കോളും. ഞാൻ എന്തിനാ അഭിയേട്ട ഇനി ഇവിടെ നിൽക്കുന്നത്? അഭിയേട്ടൻ്റെ ആട്ടും തുപ്പും കേൾക്കാനോ? മടുത്തു എനിക്ക്. ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ ഇടവരുത്തരുതെന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. എൻ്റെ ഈ പറച്ചിൽ അഭിയേട്ടനിലെ ഒരു ഞെട്ടലുളവാക്കി. എന്താ സായി നീ പറയുന്നേ? അപ്പൊ ഇവിടെയുള്ളവർ നിനക്ക് ആരുമല്ലേ?
അല്ല, ഞാൻ കടുപ്പിച്ച് പറഞ്ഞു. അപ്പൊ അച്ഛമ്മയോ? അവരെൻ്റെ ദൈവ. എനിക്ക് ജീവിക്കണം തോന്നുന്ന തന്നെ അമ്മമ്മയെ കാണുമ്പോൾ മാത്രമാ. അപ്പൊ ഞാൻ നിനക്ക് ആരുമില്ലേ സായു? ആണല്ലോ, ആരൊക്കെയാണ് എന്നെ കരയിപ്പിച്ചവൻ, എന്നെ അവഹേളിച്ചവൻ, എന്നെ ആട്ടിയിറക്കിയവൻ, അങ്ങനെ അങ്ങനെ ആരൊക്കെയാണ്. അത്രയേ ഉള്ളൂ ഞാൻ. അതിനപ്പുറത്തേക്ക് ആരുമല്ലേ ഞാൻ. ആരുമല്ല. ഉറപ്പാണല്ലോ അല്ലേ? അതെ, 1000 വട്ടം ഉറപ്പ്. പിന്നെന്തിനാടി ഞാൻ കെട്ടാൻ പോകുന്നവരുടെ ഫോട്ടോ ഞാൻ കാണാൻ എൻ്റെ മുറി കയറി എൻ്റെ ഫോണിൽ ഡിലീറ്റ് ചെയ്ത്? ആര് പറഞ്ഞു ഞാനാണെന്ന്? ദേഷ്യത്തോടെ ഞാൻ മുഖം തിരിച്ചു. അതുപോലെ ആരെ കാണിക്കാൻ വേണ്ടിയാടി സെറ്റ് സാരിയും ധാവണിയും മാറി മാറി അണിഞ്ഞ് തുളസി കതിരും ചൂടി രാവിലെ അമ്പലത്തിലേക്ക് പോയിരുന്നു? ജിത്തുവിന്റെ അമ്പലത്തിൽ കാത്തിക്കാന്ന് പറഞ്ഞിരുന്നു അവനെ കാണിക്കാൻ. ആണോടി എന്നും പറഞ്ഞ് അഭിയേട്ടൻ എൻ്റെ കൈ പിടിച്ച് തിരിച്ചു. ആ വിട്ടു അഭിയേട്ട, എനിക്ക് നോവുന്നു. എങ്കിൽ സത്യം പറ, നിനക്കെന്നെ ഇഷ്ടമല്ലേ? I mean പ്രണയം, കാതൽ, ലവ്, പ്യാർ. അയ്യേ, അഭിയേട്ടനോടോ? ഒന്ന് പോയി. ജീവിതത്തിൽ ഏറ്റവും വെറുക്കുന്ന ആരെയെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം മാത്രമേ ഉള്ളൂ. ആ ഉത്തരം അഭിയേട്ടൻ. ആ അഭിയേട്ടനോട് എനിക്ക് പ്രണയം? No, never. Sayu, നീ തമാശ വിട്. ഇല്ല അഭിയേട്ട, ഞാൻ സത്യം പറയുന്നത്. അങ്ങനെ ഫീലിങ്സ് തോന്നണമെന്നുണ്ടെങ്കിൽ എന്നോട് എന്തെങ്കിലും ഒരു നല്ല വാക്കെങ്കിലും അഭിയേട്ടൻ പറഞ്ഞാലല്ലേ? എന്നും അഭിയേട്ടൻ എന്നെ വേദനിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ, എന്നും എന്നെ കരയിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള അഭിയേട്ടനോട് എനിക്ക് എങ്ങനെ പ്രണയം തോന്നാനാ? സായു, അതങ്ങനെ ആയിപ്പോയതാ. ഒരു വലിയ ഗൾഫുകാരി എന്ന പത്രാസ് കാണിക്കാൻ നിന്നോട് വല്ലാത്തൊരു അസൂയായിരുന്നു എനിക്ക്. എന്നെ തീരെ മൈൻഡ് ചെയ്യാത്ത നിന്റെ അഹങ്കാരം കുറയ്ക്കാൻ വേണ്ടി വേണമെന്ന് വെച്ച് പറയുന്നതായിരുന്നു അതൊക്കെ. അന്ന് അവസാനമായിട്ട് നിങ്ങൾ നാട്ടിലേക്ക് വന്നപ്പോൾ ഗൾഫിലേക്ക് പോകുന്നവരെൻ്റെ വീട്ടിൽ നിൽക്കാൻ നാണല്ലേ എന്ന് എനിക്കത് ചോദിച്ച് അധികമായി പോയി എന്ന് എനിക്കറിയായിരുന്നു. പോകുന്നതിന് മുന്നേ നിന്നോട് ക്ഷമ ചോദിക്കണമെന്ന് കരുതിയിരുന്നു. അപ്പോഴല്ലേ അമ്മായിയുടെയും മാമിയുടെയും മരണം. പിന്നെ നിന്നെ കൂടുതലൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി. പക്ഷേ അവരുടെ മരണശേഷം നീ വേറൊരാളായി മാറുകയായിരുന്നു. ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് നീ കരയുമ്പോൾ എൻ്റെ ചങ്ക് പിടഞ്ഞു. നിന്നെ വീണ്ടും എൻ്റെ പഴയ സായുവാക്കാൻ വേണ്ടിയാ വേണമെന്ന് വെച്ച് ഞാൻ വീണ്ടും നിന്നെ കളിയാക്കാനും കുത്തി നോവിക്കാനും തുടങ്ങിയത്. അപ്പം നീയും പഴയതുപോലെയായി. നമ്മുടെ കല്യാണം എന്ന അച്ഛമ്മയുടെ ആഗ്രഹത്തിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു ഇഷ്ടം തോന്നിയതാണ്. അച്ഛമ്മ നമ്മളോട് ആഗ്രഹം പറഞ്ഞ അന്ന് തന്നെ അച്ഛമ്മയോട് നീ കേൾക്കാതെ ഞാൻ സത്യം പറഞ്ഞിരുന്നു. അവളെ ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി കാണിച്ചെന്ന വെറൊരു ഫോട്ടോ മാത്രമാണതെന്ന്. അച്ഛനും അമ്മയെല്ലാം നമ്മുടെ കല്യാണ സ്വപ്നം കണ്ട് നടക്കുന്നവരാ. അതുകൊണ്ടാ പുറമേ നിന്നൊരു കല്യാണാലോചന പോലും ഇതിനകത്തേക്ക് കൊണ്ടുവരാത്തത്. എല്ലാം അറിഞ്ഞിട്ടും നിന്റെ ദേഷ്യം കാണാൻ വേണ്ടിയാ ഓരോന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ വന്നിരുന്നു. പക്ഷേ നീ അതൊക്കെ എൻജോയ് ചെയ്യുമെന്ന് കരുതിപ്പോയി. ക്ഷമിക്കടി, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, പ്രോമിസ്. അഭിയേട്ടൻ ഇനി എന്ത് ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഞാൻ വേദനിച്ചതിന് പകരാവില്ല അതൊന്നും. അതുകൊണ്ട് എന്നെ മറന്നേക്കൂ. ദയവ് ചെയ്ത് ഈ കാര്യം പറഞ്ഞ് ഇനി എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ പിന്നെ അവിടെ നിന്നില്ല. വീട്ടിലെത്തി എൻ്റെ മുറിയിലേക്ക് ഓടിക്കയറി വാതിലടച്ചപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു ഞാൻ. എത്രയോ രാത്രികളിൽ ഞാൻ കേൾക്കാൻ കൊതിച്ച വാക്കുകൾ.
എത്രയൊക്കെ വാക്കുകൾ കൊണ്ട് അഭിയേട്ടൻ എന്നെ വേദനിപ്പിച്ചാലും ആരും കാണാതെ എന്നിലേക്ക് നീണ്ടുവരുന്നൊരു നോട്ടമുണ്ട്, പ്രണയാതുരമായ ഒരു നോട്ടം. അത് സത്യം തന്നെ അല്ലേ എന്നറിയാൻ വേണ്ടിയാ അന്ന് എൻ്റെ കയ്യിൽ പിടിച്ച ജിതിനോട് അന്വേഷണം പറയാനും ഫോട്ടോയും ഫോൺ നമ്പറുമെല്ലാം തരണമെന്നൊക്കെ പറഞ്ഞ് അന്ന് അഭിയേട്ടൻ്റെ മുഖം കാണണമായിരുന്നു. അഭിയേട്ടൻ അതിന് പകരം വീട്ടിയത് വേറൊരു പെൺകുട്ടിയുടെ ഫോട്ടോ അമ്മമ്മക്ക് കാണിച്ചു കൊടുത്താണ്. എനിക്കിട്ട് പകരം വീട്ടിയതാണെന്ന് എനിക്കറിയാമെങ്കിലും ശാലീന സുന്ദരിയായ കുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോൾ എനിക്കാകെ സങ്കടമായി. അഭിയേട്ടൻ്റെ മനസ്സിലെ പ്രണയ സൗന്ദര്യം ഇങ്ങനെയായിരുന്നു. മോഡേൺ ലുക്കിൽ നടന്നിരുന്ന ഞാൻ അതിനുശേഷം സാരി ഉടുക്കാനും ധാവണി ചുറ്റാനുമെല്ലാം ഉത്സാഹം കാട്ടി. ആ കുട്ടിയുടെ ഫോട്ടോ എൻ്റെ ഉറക്കം കെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് ഒരു ദിവസം അഭിയേട്ടൻ ബാത്റൂമിൽ കയറിയ തക്കത്തിൽ ആ കുട്ടിയുടെ ഫോട്ടോ വേഗം ഫോണിൽ നിന്ന് ഡിലീറ്റ് ആക്കിയത്. എനിക്ക് അഭിയേട്ടനോടുള്ള സ്നേഹം ആരും അറിയില്ലെന്ന വിശ്വാസത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഇന്നിപ്പോൾ അഭിയേട്ടൻ അക്കമിട്ട് ഓരോന്നായി പറഞ്ഞപ്പോൾ കള്ളത്തരം കണ്ടുപിടിച്ച കുട്ടിയുടെ അവസ്ഥയായി എനിക്ക്. അഭിയേട്ടൻ്റെ മുമ്പിൽ സത്യം സമ്മതിക്കാനൊരു മടി, ഞാൻ തോറ്റുപോവില്ലേ എന്നൊരു തോന്നൽ. എന്നിലെ വാശിയായിരിക്കാം എന്നെ കൊണ്ടപ്പോൾ അങ്ങനെയൊക്കെ പറയാൻ പ്രേരിപ്പിച്ച്. ഒരുപക്ഷെ ഞാനെല്ലാം സത്യമാണെന്ന് അംഗീകരിക്കുകയായിരുന്നുവെങ്കിൽ ആ നിമിഷം തൊട്ട് ഞങ്ങളുടെ പ്രണയകാവ്യത്തിന് തുടക്കം കുറിച്ചേനെ. വേണ്ട, അങ്ങനെ ഒറ്റയടിക്ക് അഭിയേട്ടൻ്റെ മുന്നിൽ മനസ്സുറക്കാനുള്ള സമയമായിട്ടില്ല. സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്, അതെല്ലാം സാഫല്യമാക്കണം. അഭിയേട്ടൻ പൊഴിക്കുന്ന പ്രണയമഴയിൽ ഞാൻ നനഞ്ഞു കുതിർന്നാൽ ഒരുപക്ഷെ ഞാൻ എന്നെ തന്നെ മറന്നുപോയെന്ന് വരും. വേണ്ട, ഇപ്പോഴേ എൻ്റെ പ്രണയം അഭിയേട്ടൻ അറിയണ്ട, ഇതിങ്ങനെ തന്നെ പോട്ടെ. ബാംഗ്ലൂരിലേക്ക് എന്നെ കൊണ്ടാക്കുന്നത് അഭിയേട്ടനാണെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ ഈ സംഭവത്തിന് ശേഷം എന്തോ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത തിരക്കാണെന്ന് പറഞ്ഞ് അഭിയേട്ടൻ മെല്ലെ ഒഴിയുന്ന കേട്ടു. അവസാനം രാജമാമനാണ് എന്നെ കൊണ്ടാക്കിയത്. അമ്മമ്മയുടെ കരച്ചിൽ മനസ്സിലൊരു വിങ്ങലായി നീറിക്കൊണ്ടേയിരുന്നു. എല്ലാ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ എന്നോർത്ത് ഞാൻ സ്വയം ആശ്വസിച്ചു. ഇതുവരെ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും താമസിക്കാത്ത ഞാൻ ബാംഗ്ലൂരിലെത്തിയപ്പോൾ ആകെ പകച്ചുപോയി. പലപ്പോഴും തിരിച്ച് അമ്മമ്മയുടെ അടുത്തേക്ക് തന്നെ ഓടിപ്പോയാലോ എന്ന് ആലോചിച്ചു. അപ്പോഴെല്ലാം ഒരു സഹോദരിയെ പോലെ ചേർത്ത് പിടിച്ചത് നിമ്മിയായിരുന്നു. അഭിയേട്ടനെ വല്ലാതെ മിസ് ചെയ്യാൻ തുടങ്ങി. നാട്ടിൽ സ്ഥിരമായതിനു ശേഷം ഒരു ദിവസം പോലും ആളെ കാണാതിരിക്കേണ്ടി വന്നിട്ടില്ല. ജോലി തിരക്കായപ്പോൾ പലപ്പോഴും രാത്രി വൈകി വരുമായിരുന്നു അഭിയേട്ടൻ. അമ്മായി വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടാൽ വേഗം ജഗ്ഗിലെ വെള്ളം ബാത്റൂമിൽ ഒഴിച്ചു കളഞ്ഞ് വെള്ളം നിറക്കാനെന്ന പോലെ ഞാൻ വേഗം അടുക്കളയിലേക്ക് വരും. അപ്പോൾ ആളവിടെ ഇരുന്ന് അത്താഴം കഴിക്കുന്ന കാണാം. ചില ദിവസങ്ങളിൽ കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ മെല്ലെ ഉറങ്ങിപ്പോവും. പിന്നെ പുറത്തെ ബഹളം കേട്ട് ഞെട്ടി ഉണരുകയാണ് പതിവ്. ബഹളത്തിന്റെ കാരണം എന്നും ഒന്ന് തന്നെയായിരിക്കും. അഭിയേട്ടൻ്റെ ഫോൺ ചാർജർ കാണാനില്ലെന്നോ ഇയർഫോൺ കാണാനില്ലെന്നൊക്കെ ആയിരിക്കും. കുറച്ച് സമയം കഴിഞ്ഞാൽ അമ്മായി എൻ്റെ വാതിൽ മുട്ടുമ്പോൾ ഞാൻ പുറത്തേക്ക് വരും. മോളെ, നീ അബിയുടെ ചാർജർ എടുത്തിട്ടുണ്ടോ? ഇല്ല അമ്മായി, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്മായിയുടെ പുറകിൽ നിന്നും പറയുന്ന കേൾക്കാം, ആമേ കിട്ടി എന്ന്.
എന്നെ കാണാൻ വേണ്ടി അഭിയേട്ടനൊരുക്കിയ കള്ളത്തരമാണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതെല്ലാം ഞാൻ നന്നായിട്ട് ആസ്വദിക്കാറുമുണ്ട്. പക്ഷെ അപ്പോഴേക്കെൻ്റെ വിശ്വാസം എൻ്റെ കള്ളത്തരങ്ങളൊന്നും അഭിയേട്ടൻ അറിയില്ലെന്നായിരുന്നു. പക്ഷേ അന്ന് അഭിയേട്ടൻ നേരിട്ട് ചോദിച്ചപ്പോൾ ഞാനാകെ ചൂളിപ്പോയി. അഭിയേട്ടൻ്റെ ശബ്ദമെങ്കിലും കേൾക്കണമെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന അവസ്ഥയായി. പക്ഷെ എങ്ങനെ വിളിക്കും, എന്ത് പറഞ്ഞ് വിളിക്കും? ഫോണെടുത്ത് അഭിയേട്ടൻ്റെ നമ്പർ കോൺടാക്ട് ലിസ്റ്റിൽ നിന്നെടുത്തെങ്കിലും കോൾ ബട്ടണിൽ അമർത്താൻ വിരലുകൾ മടിക്കുന്നു. ഇത്രയ്ക്കെന്നെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ എൻ്റെ വിവരങ്ങൾ അന്വേഷിച്ച് എനിക്കും വിളിക്കാലോ. ഞാൻ ബാംഗ്ലൂരിലേക്ക് വരുന്ന ദിവസം അതിരാവിലെ വീട്ടിൽ നിന്ന് പോയതായിരുന്നു അഭിയേട്ടൻ. ഞാൻ ഇറങ്ങുന്ന ടൈമിലെങ്കിലും വരുമെന്ന് പ്രതീക്ഷിച്ചു. അതും ഉണ്ടായില്ല. ഇവിടെ വന്നിട്ടിപ്പോൾ ഇത്രയും ദിവസമായി. എനിക്ക് സുഖമാണോ, താമസമൊക്കെ ഓക്കെ ആയോ, ഓഫീസിലെ ജോലിയൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് വിളിക്കായിരുന്നല്ലോ എന്നും ഞാൻ അമ്മമ്മയെ വിളിച്ച് ഓഫീസിലെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കും. അമ്മമ്മ സംസാരിക്കുമ്പോൾ തൊട്ടപ്പുറത്തുനിന്നും അഭിയേട്ടൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് കാതോർക്കും. അമ്മമ്മയും അഭിയേട്ടനെ കുറിച്ചൊന്നും പറയാറില്ല. എനിക്കാണെങ്കിൽ ചോദിക്കാനും മടി. അഭിയേട്ടനെ മറന്നിട്ടുണ്ടാവുമോ? ആ പഴയ പ്രണയം നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമോ? ഇനി എന്ത് ചെയ്യും? ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ ഞാൻ ഉഴറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.